എറണാകുളം പള്ളിക്കര സ്വദേശിയായ ലീലാമ്മ ജോൺ ചടുലമായ നൃത്തച്ചുവടുകൾ കൊണ്ട് ആസ്വാദകരെ കയ്യിലെടുത്തപ്പോൾ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞു, ഏജ് is just a number. Pattambi മുതുതലയിലെ ബന്ധുവീട്ടിൽ നടന്ന വിവാഹത്തലേന്ന് ലീലാമ്മ ജോൺ അവതരിപ്പിച്ച വൈറൽ ഡാൻസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കൈയടക്കിയിരിക്കുന്നത്. സാരിയും കയറ്റിക്കുത്തി പാട്ടിനൊപ്പം ചുവടുവെക്കുന്ന മുത്തശ്ശിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പടരുകയാണ്. കയ്യടികൾക്കൊപ്പം ആരാണിതെന്ന ചോദ്യവും ഉയരുന്നു. സിനി ആർട്ടിസ്റ്റ് അവൈ സന്തോഷിന്റെ അമ്മയാണ് അറുപത്തേഴ് വയസ്സുകാരിയായ ലീലാമ്മ ജോൺ.
സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കല്യാണം കൂടാൻ വന്നു. കുട്ടികളെ ഞങ്ങളുടെ കുടുംബക്കാരാണ്. അപ്പൊ കുടുംബക്കാർ വിളിച്ചപ്പോൾ കല്യാണം കൂടാൻ വന്നു. ഇങ്ങനെ പ്രതീക്ഷ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ കുട്ടികളെ കളി കണ്ടിട്ടിരിക്കുകയായിരുന്നു സ്റ്റേജിൽ. ഇവിടുത്തെ മക്കളുടെ ആ മക്കളുടെ ഡാൻസ് കണ്ടിട്ടിരുന്നപ്പോൾ ഞാനിരുന്ന് അപ്പം എൻ്റെ മോൻ പറഞ്ഞു, അന്ന് അമ്മ കയറി വരുന്ന പറഞ്ഞാൽ അടിക്കോ എന്ന് എൻ്റെ മോൻ പറഞ്ഞു. ആ കൂടെ ഇയാളും പറഞ്ഞു, എന്നാ വാ അമ്മേ നമുക്ക് തകർക്കാന്ന് പറഞ്ഞു കയറി. അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ലാണ്ട് അതങ്ങോട്ട് ആടി തീർത്തു. അത്ര തന്നെ. കുറേ പേര് വിളിച്ചിരുന്നു, പല സ്ഥലത്ത് വിളിച്ചിരുന്നു. അങ്ങനെയില്ല, ഡാൻസ് കുഞ്ഞുനാളിലൊക്കെ ഇങ്ങനെ ചെറുപ്പത്തിലൊക്കെ അല്ലാണ്ട് ഇങ്ങനെ കുറച്ചൊക്കെ ആടിയിട്ടുണ്ട്. ഇപ്പൊ ഈ പ്രായമായി പിന്നെ ഇങ്ങനെ ഇടക്കാലം കൊണ്ടാണ് പാടി തുടങ്ങിയത്. ചെറുപ്പത്തിലൊക്കെ നമ്മൾ ആടിയിട്ടുണ്ട്. ആ ചെറുപ്പത്തിലെ കാലം ഈ കാലം വ്യത്യാസമില്ല മോനെ. അതാണ് വഴി പറഞ്ഞവര്.
ഇത്രയും പ്രായത്തില് അമ്മ ഇങ്ങനെ കളിക്കുന്നു ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അമ്മ കളിക്കാൻ കണ്ടപ്പോൾ ഞങ്ങൾ നല്ല പ്രോത്സാഹിപ്പിച്ച് അമ്മ നല്ല കളി കളിക്കുകയും ചെയ്തു. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അമ്മ ഇങ്ങനെ കളിക്കുന്നുള്ളത്.
സന്തോഷ് തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ മണിക്കൂറുകൾക്കുള്ളിൽ പതിനഞ്ച് ലക്ഷം പേരാണ് കണ്ടത്. വീഡിയോയിൽ മാത്രമല്ല, റിയൽ ലൈഫിലും അമ്മ സൂപ്പറാണെന്ന് പറയുകയാണ് മകൻ സന്തോഷ്. ഡാൻസ് പഠിച്ച ആളൊന്നുമല്ല അമ്മ, പക്ഷേ ഡാൻസ് ചെയ്യാൻ ഏറെ ഇഷ്ടമാണ്. ഞാനും അമ്മയും ചേർന്ന് മിക്കപ്പോഴും ഡാൻസ് കളിക്കാറുണ്ട്. കസിന്റെ വിവാഹ ചടങ്ങിന് പോയപ്പോൾ വെറുതെ ഒന്ന് കളിച്ചു നോക്കൂ എന്ന് പറഞ്ഞതാണ്. ഇത്ര ഹിറ്റായി പോകുമെന്ന് അറിഞ്ഞില്ല, സന്തോഷ് പറയുന്നു. ഡാൻസ് സോഷ്യൽ മീഡിയയിൽ വൈറലായ കാര്യമൊന്നും അമ്മയ്ക്കറിയില്ല. ഡാൻസ് കണ്ട ആളുകൾ ഫോൺ വിളിച്ചൊക്കെ സംസാരിക്കുമ്പോൾ വീഡിയോ കുറേ പേർ കണ്ടുവെന്ന് മാത്രം മനസ്സിലായി. ഇതിപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ ഞെട്ടിയിരിക്കുകയാണ് അമ്മ. അമ്മയെ തിരക്കി ഒരുപാട് ഫോൺ കോളുകളും വരുന്നുണ്ട്. അതിനുള്ള മറുപടി പറയുന്ന തിരക്കിലാണ് ഇപ്പോൾ. വീഡിയോ കണ്ട് അഭിനന്ദനം അറിയിച്ചവർക്കെല്ലാം സ്നേഹം, സന്തോഷ് പറയുന്നു.
അല്ല, വൈറലായതെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ്. കാരണം ഡാൻസ് കളിക്കാൻ നേരത്തൊക്കെ അങ്ങനെ ഇങ്ങനെ ആയിട്ട് കളിക്കും. പക്ഷേ വൈറലാവുന്നുള്ള പ്രതീക്ഷയിലല്ല ഞാൻ ഇന്നലെ വീഡിയോ ഷൂട്ട് ചെയ്തത്.
ഇന്നലെ അവിടെ കാരണം കളിക്കാൻ ഞാൻ ഇപ്പം എങ്ങനെ വേദി കിട്ടിയാലും അവരുടെ പ്രായമുള്ളവരല്ലേ, അവരുടെ ആഗ്രഹം നമ്മൾ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ സാധിച്ചു കൊടുക്കല്ലേ വേണ്ടത്. അപ്പോൾ കളിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കയറി കളിച്ചു. അപ്പോൾ ഞാനായിരുന്നു വീഡിയോ എടുത്തു വീഡിയോ എടുത്തു. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ എടുത്ത് ഞാനത് വെറുതെ എൻ്റെ ഇതിൽ അക്കൗണ്ടിലേക്ക് ഇട്ടു, ഫേസ്ബുക്കിലിട്ടു. വൈറലാകുന്നുള്ള യാതൊരു പ്രതീക്ഷ ഉണ്ടായില്ല. അപ്പോൾ വൈറലായപ്പോൾ വളരെ സന്തോഷം. കാരണം ഇപ്പോൾ എനിക്ക് ഫോൺ ചെവിയിൽ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ വിളിച്ചു. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു മെസ്സേജ് വാട്സപ്പിൽ വന്നു. പിന്നെ യു കെന്ന്, അബുദാബി, അവിടെ നിന്നൊക്കെ ഫോൺ കോളുകൾ വന്നു. ചാനലുകാർ ഒരുപാട് പേര് വിളിച്ചു. അപ്പോൾ ഓരോരുത്തർക്ക് ഇപ്പോൾ ഇൻ്റർവ്യൂ ആണെന്നുള്ളത് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അമ്മയ്ക്ക് ഇതൊന്നും ചെയ്ത് ശീലമില്ലാത്ത ഒരാളാണ്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നപ്പോൾ ഒരു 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 ഇതൊരു വെപ്രാളം പോലെ പ്രത്യേക പ്രശ്നമാണ്. അല്ല വേറെ ഒന്നുമില്ല.
വീട്ടിൽ ഡാൻസ് കളിക്കാറുണ്ടെന്നൊക്കെ.
ഞങ്ങൾ കളിക്കാറൊക്കെ ഉണ്ട്. കാരണം എൻ്റെ ജോഡിയായിട്ട് കളിച്ചോണ്ടിരുന്നതാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് ഡാൻസ് കളിക്കും. ഞാൻ അമ്മയോട് ഒരുമിച്ച് കളി കളിക്കണത്. പെങ്ങന്മാരായിരുന്നു കളിച്ചോണ്ടിരുന്നത്. ഇപ്പം അവരില്ല. അവർ വന്നപ്പോൾ ഞാനും അമ്മയും കളിക്കും. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ കളിക്കും. അതന്നെ. ഇല്ല ഇല്ല ഇല്ല, ഇതൊക്കെ ഫസ്റ്റ് ടൈമാണത്. അത് ഫസ്റ്റ് ടൈം തന്നെയാണ്. ഇങ്ങനെ വൈറലാവുക അല്ലെങ്കിൽ ആ ഒരു ഇതുപോലൊരു നമുക്ക് ഒരു മനസ്സിൽ കെട്ടുന്ന ഒരു ഇതായിട്ട് ഉണ്ടായിട്ടില്ല. ഇത് ആദ്യത്തെ ഒരു അനുഭവം അനുഭവം തന്നെയാണ്.
ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.